നല്ല മത്തി മേടിച്ചിട്ടുണ്ട്. നമുക്ക് മോരൊഴിച്ചിട്ട് എങ്ങനെ മത്തിക്കറി വെക്കും നോക്കാം. നല്ല അടിപൊളി മത്തിയാന്നേ. നമ്മൾ ചെറിയ മത്തി മുറിക്കുകയാണേ. മുറിച്ചിട്ട് എങ്ങനെ മോരൊഴിച്ച് കറി വെക്കുന്നു നോക്കേ. നല്ല ഫ്രഷ് മത്തി വന്നിട്ടാ. 50 റുപ്യക്ക് വാങ്ങിച്ചു തന്നെ, ഇത്ര പോയിരുന്ന് കിട്ടി. അപ്പം നമുക്ക് മത്തി വൃത്തി കഴുകാം. നല്ല ഫ്രഷ് മത്തി വന്നിട്ടാ. അപ്പം നമ്മൾ മത്തി വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടാ, നല്ല അടിപൊളി മത്തി. അപ്പം നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടിടേ. ഒരു മൂന്നാലെണ്ണം ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പ് ഇടുന്നേ. മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഒരു കറിവേപ്പില. നന്നായി മിക്സ് ചെയ്തിട്ടൊരു 20 മിനിറ്റ് വെക്കാം. അപ്പോൾ മീനിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. മീൻകറി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ അടച്ച് വെക്കാം. അപ്പോൾ കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കാന്താരിയും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കണ്ണൂരിലവർ ജീരകം കൂട്ടൽ, എല്ലാവരും കൂട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ പാല് മേടിച്ചിട്ടുണ്ടാക്കിയ തൈരാണ്. നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. നമുക്ക് തൈര് അടിച്ചെടുക്കാം. അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി പതക്കട്ടെ. മീൻകറി നല്ലോണം പതച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. മോര്. മീൻകറി നല്ലോണം പതച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മോര് ഒഴിച്ച് കൊടുക്കാം. മോരൊഴിച്ചിട്ട് അധികം പതക്കാൻ പാടില്ല. അപ്പോൾ മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടായ ശേഷം വാങ്ങി വെക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കറി നല്ലോണം ചൂടായി. ഇനി നമുക്ക് വാങ്ങി വെക്കാം.